സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് 2023-25 ബാച്ച് സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. kollam സിറ്റി അഡീഷണൽ എസ്പിയും എസ്പിസി ജില്ലാ നോഡൽ ഓഫീസറുമായ ജിജി എൻ കേഡറ്റുകളുടെ സല്യൂട്ട് സ്വീകരിച്ചു. kollam ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ക്രിസ്തുരാജ് higher secondary school, SN trust higher secondary school, Vimala Hridaya girls higher secondary school എന്നീ വിദ്യാലയങ്ങളിലെ സ്റ്റുഡൻസ് കേഡറ്റ് പോലീസിന്റെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. ക്രിസ്തുരാജ് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പരേഡിൽ ഓരോ സ്കൂളിൽ നിന്നുമുള്ള രണ്ട് പ്ലട്ടൂണുകളാണ് പങ്കെടുത്തത്. kollam സിറ്റി അഡീഷണൽ എസ്പിയും എസ്പിസി ജില്ലാ നോഡൽ ഓഫീസറുമായ ജിജി എൻ സല്യൂട്ട് സ്വീകരിച്ച ശേഷം കേഡറ്റുകളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
ഉണ്ടായിരുന്ന സ്വഭാവ രീതിയല്ല ഇന്ന് ഈ വിദ്യാർത്ഥികളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരുടെ ശരീരപ്രകൃതിയിൽ അച്ചടക്കം, പെരുമാറ്റ രീതിയിൽ അച്ചടക്കം, അവരുടെ പഠന രീതിയിൽ അച്ചടക്കം, മാതാപിതാക്കളോടുള്ള പെരുമാറ്റത്തിൽ അച്ചടക്കം, സമൂഹത്തിലിറങ്ങി എങ്ങനെ പെരുമാറണം, ശരി ഏത് തെറ്റേത് എന്ന് തിരിച്ചറിയാനുള്ള കഴിവ്, ഇനി തങ്ങളെക്കൊണ്ട് ഈ രാജ്യത്തിന് എന്താണ് നൽകേണ്ടത് എന്നുള്ള ഒരു തികഞ്ഞ അറിവോടുകൂടിയാണ് ഇവർ വിജയിച്ച് പുറത്തേക്ക് വരുന്നത്, പാസിംഗ് ഔട്ട് ആകുന്നത്. ഈ മക്കൾ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വത്തായി ഒരു ശക്തമായ കരമായി മാറാൻ പോവുകയാണ്. നമ്മുടെ രാജ്യത്തിൽ എന്തു തന്നെ പ്രതികൂല സാഹചര്യങ്ങളുണ്ടായാലും, മയക്കുമരുന്നല്ല, കാലാവസ്ഥയുടെ പ്രതികൂലമോ സാമ്പത്തിക ദാരിദ്ര്യമോ എന്തു തന്നെ ഉണ്ടായാലും നമ്മൾ തികഞ്ഞ അച്ചടക്കത്തോടുകൂടി പരിശീലിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു മുതൽക്കൂട്ടായി മാറും എന്നുള്ളതിന് ഒരു തികഞ്ഞ തെളിവാണ് നമ്മുടെ ഈ വിദ്യാർത്ഥികൾ.
Kollam east inspector SHO Anilkumar, ward councillor advocate A K Savad, SPC assistant nodal officer Rajesh B, Christuraj higher secondary school principal Royston A, headmaster Sujith A T, SN trust higher secondary school principal Biju, Vimala Hridaya girls higher secondary school headmistress sister Francis Mary, വിവിധ സ്കൂളുകളിലെ കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാർ, ഇൻസ്പെക്ടർമാർ, അധ്യാപകർ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. പരേഡിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കേഡറ്റുകളെ ആദരിച്ചു.